അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الحديث كتاب الله وأصدق السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. ولا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك هم الفاسقون. لا يستوي أصحاب النار وأصحاب الجنة، أصحاب الجنة هم الفائزون. الله أكبر، الله أكبر، الله أكبر، ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറാ വൽഹംദുലില്ലാഹി കസീറാ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പ്രിയങ്കരരായ സഹോദരങ്ങളെ, അള്ളാഹുവിൽ തഖ്വയുള്ളവരായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ കഴിവിൻ പടി ജീവിതത്തിൽ പകർത്തുന്നവരായി മുത്തഖികളായി ജീവിക്കാനും മരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം ലഭിക്കുന്നവരിൽ നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ജീവിതം അങ്ങോളം ഇങ്ങോളം ഈമാനും തഖ്വയുമുള്ളവരായി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ പരസ്പരം പങ്കുവെക്കുകയാണ്. നമ്മൾ ഒരു വലിയ സംരക്ഷണ വലയത്തിലായിരുന്നു. പരിശുദ്ധ റമദാനാകുന്ന എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും നമ്മുടെ ചിന്താഗതികളെയും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ സ്വഭാവ സംസ്കൃതിയെ വരെ സംരക്ഷിച്ചിരുന്ന ഒരു മഹത്തായ പരിചയിൽ നിന്ന്, കവചത്തിൽ നിന്ന് നമ്മൾ മെല്ലെ പുറത്ത് കടന്നിരിക്കുന്നു. പുറത്തുള്ള ലോകമാവട്ടെ സകലമാന പൈശാചികതകളും ദുസ്വഭാവങ്ങളും ആണ്ട് മുങ്ങുന്ന, പ്രായവ്യത്യാസമില്ലാതെ ലിംഗവ്യത്യാസമില്ലാതെ നന്മയേത് തിന്മയേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ലോകക്രമമാണ് നമ്മൾ ഇന്നു മുതൽ ജീവിച്ചു തീർക്കുവാനുള്ള നമ്മുടെ പരിതസ്ഥിതി. ഈ പരിതസ്ഥിതിയിൽ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് പഠിക്കാനുള്ള, മനസ്സിലാക്കാനുള്ള അപൂർവമായ ഒരു അവസരമായിരുന്നു റമദാൻ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. എന്തെല്ലാമാണോ നമ്മൾ റമദാനിൽ തുടങ്ങി വെച്ചത് അതെല്ലാം നമ്മുടെ മരണം വരെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം തുടർന്ന് നിലനിർത്തിക്കൊണ്ടുപോകുവാനുള്ളതും, നമ്മൾ എന്തെല്ലാമാണോ റമദാനിന്റെ പേരിൽ നോമ്പിന്റെ പേരിൽ നിർത്തിവെച്ചത് അതെല്ലാം മരണം വരെ സമ്പൂർണമായി നിർത്തിവെക്കാനുമുള്ളതാണ് എന്ന തിരിച്ചറിവും, അങ്ങനെ ഒരു ജീവിതക്രമമാണ് നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒക്കെ സംതൃപ്തിയും സന്തോഷവും നൽകിയത് എന്ന വാസ്തവവും നമ്മൾ ഉൾക്കൊള്ളുന്നിടത്താണ് നമുക്ക് റമദാൻ ഫലപ്രദമായി അനുഭവപ്പെടുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ രണ്ടായത്തുകൾ, വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും. അള്ളാഹുവെ മറന്ന് ജീവിച്ച കുറെ ആളുകൾ ഉണ്ടായിരുന്ന മുൻകാലക്കാരായ സമൂഹങ്ങളിൽ, അതുപോലെ നിങ്ങൾ ആവരുത്. അങ്ങനെ നിങ്ങളായാൽ ഫഅൻസാഹും അൻഫുസഹും, തങ്ങളുടെ ജീവിതത്തെയും അതിന്റെ ലക്ഷ്യത്തെയും ഒക്കെ നമുക്ക് അവർക്ക് മറന്നു പോകേണ്ടി, മറക്കും അവർ. ഇപ്പോ ഈ റമദാനിന്റെ പിറ ഉദിച്ച് 10 മിനിറ്റിനുള്ളിൽ കേട്ടത് ഒരു മരണവാർത്തയായി. റമദാനിന്റെ പിറ അവസാനിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് കേട്ടതും അതേ മരണവാർത്തയുടെ മറ്റൊരു രൂപം തന്നെ. അപ്പോൾ രാവിലെ ഒരു മയ്യത്ത് നമസ്കരിച്ച്, പ്രിയപ്പെട്ട കോയ സാഹിബിന്റെ മയ്യത്ത് നമസ്കരിച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് നമ്മൾ ആരെല്ലാം മരണപ്പെടുമെന്ന് ഒരു പിടിയുമില്ലാത്ത കേവലം നശ്വരമായ ദുർബലമായ ഈ ജന്മം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾക്കനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ ജീവിച്ച് തീർക്കണം എന്നതിന്റെ പരിശീലന കാലമായിരുന്നു റമദാൻ. മരണപ്പെട്ടവർക്കെല്ലാം ഈമാനോടെ തഖ്വയോടെ തൗഹീദോടെ മരണപ്പെട്ടവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല കബറിടം വിശാലമാക്കി നൽകുകയും അവരുടെ എല്ലാവരുടെയും പരലോകം അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത് പറയുവാനുള്ള കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞത് ഫഅൻസാഹും അൻഫുസഹും ഉലൈക ഹുമുൽ ഫാസിഖൂൻ. അങ്ങനെ ജീവിതത്തിന്റെ ലക്ഷ്യം മറന്നു പോയവർ തന്നെ മെല്ലെ മെല്ലെ വൃത്തികേടുകളിലേക്ക്, തെമ്മാടിത്തരങ്ങളിലേക്ക്, അനീതികളിലേക്ക് മടങ്ങിപ്പോയ ചരിത്രമാണുള്ളത്. അതുപോലെ നിങ്ങൾ ആവരുത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞു, അലാ തസ്തവി അസ്ഹാബ് ലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന. ഇന്നലെ വരെ നമ്മൾ ജീവിച്ചു തീർത്ത ജീവിതവും ഇന്ന് മുതൽ നമ്മൾ തുടരാനിരിക്കുന്ന ജീവിതവും രണ്ടും ഒരുപോലെയല്ല എങ്കിൽ ഒന്ന് നരകവും ഒന്ന് സ്വർഗവുമാണ് നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുക എന്ന് നമ്മൾ അറിയണം. അത് രണ്ടും സമമായ ജീവിതമല്ല, ക്രമമല്ല. അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. സ്വർഗാവകാശികളുടെ ജീവിത രീതിയാണ് വിജയികളായ വിശ്വാസികൾ എല്ലാ കാലങ്ങളിലും തുടർന്നു പോന്നിട്ടുള്ളത്. അത് നമ്മളും തുടരണം. ആ തുടർച്ചയിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് നോക്കിയാൽ നമ്മുടെ മനസ്സിനെ നമ്മൾ ഇസ്തിഗ്ഫാറിലൂടെ തൗബയിലൂടെ ശുദ്ധമാക്കുകയുണ്ടായി. നമ്മുടെ ശരീരങ്ങളെ നമ്മൾ കൃത്യമായി അള്ളാഹുവിന്റെ നിയമാതിർത്തികൾക്കുള്ളിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനാ നിരോധനങ്ങൾ അതുപോലെ പാലിക്കുകയുണ്ടായി. മൂന്നാമത് നമുക്ക് കിട്ടിയ മഹത്തായ നിഅമത്തായ നമ്മുടെ സാമ്പത്തിക മേഖലയെ ഏതെല്ലാം തരത്തിൽ ശുദ്ധീകരിക്കാമോ അതെല്ലാം നമ്മൾ ചെയ്തു തീർക്കുകയുണ്ടായി. നമ്മുടെ അയൽപ്പക്കത്ത്, നമ്മുടെ ചുറ്റുപാടുകളിൽ മതഭേദമന്യേ ഒരാളും വിശക്കുന്നില്ല, പട്ടിണി കിടക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയുണ്ടായി. പെരുന്നാൾ പുടവയില്ലാത്ത ഒരു കുഞ്ഞും നമ്മുടെ നാട്ടിൽ ഉണ്ടാവരുത് എന്ന് നമ്മൾ നിർബന്ധം പഠിച്ച് അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തുകയുണ്ടായി. ആ നന്മയുടെ ആഘോഷമാണ്.
ആ നന്മയുടെ വിളംബരം പരസ്യപ്പെടുത്താനുള്ള ദിവസമാണ് റമദാൻ കഴിഞ്ഞിട്ടുള്ള ഈദുൽ ഫിത്തർ എന്നത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാണെന്ന ചോദ്യത്തിന് പരിശുദ്ധ ഖുർആൻ നൽകുന്ന മറുപടി വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സകല ജീവികൾക്കും സകല ലോകത്തിനും സകല സൃഷ്ടികൾക്കും അനുഗ്രഹമായി കാരുണ്യമായി നിയോഗിക്കപ്പെട്ട മഹാഗുരുവിന്റെ അനുയായി വൃന്ദങ്ങൾ ആ കാരുണ്യവും ആ കൃപയും ആ ദയാവാത്സല്യങ്ങളും നിലനിർത്തിക്കൊണ്ടു പോകണം എന്നർത്ഥം. അതുകൊണ്ടൊക്കെ കൂടിയാണ് പരിശുദ്ധ റമളാനിന്റെ 30 ദിനരാത്രങ്ങൾ കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നത്. നമ്മുടെ വീടുകളിൽ നിന്ന് ഇവിടെ എത്തുന്നത് വരെയും ഇപ്പോഴും നമ്മുടെ മനസ്സിൽ പരിശുദ്ധ ഈദുൽ ഫിത്തറിന്റെ മുദ്രാവാക്യമായിട്ടുള്ള നമ്മുടെ ആഘോഷം ഒരു പടക്കമോ കമ്പിത്തിരിയോ ധൂർത്തോ ഒന്നുമല്ലാതെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന മഹത്തായ തക്ബീറുകൾ കൊണ്ട് അലങ്കൃതമായ ഒരു ആഘോഷ സംസ്കാരം ഇസ്ലാമിൻ്റേത് മാത്രമാണ് എന്ന് മുസ്ലിമീങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെ സഹായിച്ചപ്പോഴാണ് നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ടായത് എന്ന് നമ്മൾ തിരിച്ചറിയുകയുണ്ടായി. പട്ടിണി കിടക്കുന്നവന്റെ കഷ്ടപ്പാടിനെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഈ നിലപാട് എല്ലാ കാലവും നിലനിൽക്കേണ്ടതുണ്ട്. അതോ സമയത്ത് ഈ വർഷത്തെ പെരുന്നാളിന് മറ്റു വർഷങ്ങളിലൊന്നുമില്ലാത്ത രണ്ട് മൂന്ന് പ്രശ്നം പിന്നെ പ്രത്യേകതകളുള്ളത്. ഒന്ന്, ലോകം മുഴുവനും പെരുന്നാൾ ആഘോഷിക്കുമ്പോഴും പെരുന്നാളിനെ കുറിച്ച് ആലോചിക്കാൻ പോലും കഴിയാതെ ഇസ്രായേലിന്റെ ക്രൂരതയുടെ ബോംബിനും മിസൈലിനും ഇടയിൽ ഞെരിഞ്ഞമരുന്ന ഒരുപാട് ഒരുപാട് ആയിരക്കണക്കായ ബാല്യങ്ങൾ നമ്മുടെ മുമ്പിൽ നമ്മളോട് ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിലവിളിക്കുന്ന ഒരുപാട് സഹോദരിമാർ, നിസ്സഹായരായ ഒരുപാട് വൃദ്ധന്മാർ, രോഗികൾ, കഷ്ടപ്പെടുന്നവർ, ഒരു റൊട്ടി കഷ്ണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഗതിയില്ലാത്ത വകയില്ലാത്ത ആളുകൾ നമ്മുടെ സഹോദരങ്ങൾ ജീവിച്ചിരിക്കുന്നതിനിടയിലാണ് നമുക്കൊരാഘോഷം വരുന്നത് എന്നത് പ്രിയപ്പെട്ടവർ വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ആഘോഷങ്ങൾ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ കൂടി ഉൾക്കൊള്ളുന്നതായിരിക്കണം. അള്ളാഹുവാണ് വമാ നഖമൂ മിൻഹും ഇല്ലാ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ് എന്നോ പണ്ട് ദൂനവാസിന്റെ അനുയായി വൃന്ദങ്ങളെ പിന്നെ സമകാലികരായിരുന്ന മുസൽമാന്മാർ അനുഭവിച്ച കഷ്ടപ്പാടുകളുടെ കാരണമായി റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, വമാ നഖമൂ മിൻഹും ഇല്ലാ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. പരമപ്രതാപിയായ അള്ളാഹു മാത്രമാണ് ഞങ്ങളുടെ ആരാധ്യൻ എന്ന് പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതിന്റെ പേരിൽ മാത്രമാണ് അവർ പീഡിപ്പിക്കപ്പെടുന്നതും കഷ്ടപ്പെടുത്തപ്പെടുന്നതും. അതേ വിശ്വാസം വെച്ച് പുലർത്തുന്ന നമ്മൾ ലോകത്തെവിടെയുള്ളവരും ഫലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ, അവരുടെ കൊടിയ ശത്രുക്കളായ ഇസ്രായേലിനും അവരുടെ സഹായികൾക്കും എതിരെ ശാപപ്രാർത്ഥന നടത്താത്ത ഒരു ആഘോഷത്തിന് ഈ വർഷത്തിൽ നമുക്ക് ഒരു പ്രത്യേകതയുമില്ല എന്ന് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ടതുണ്ട്. 5 നേരത്തെ പ്രാർത്ഥനകളിലും ആ മക്കളുടെ കണ്ണുനീരിന്റെ പ്രതികാരത്തിന് വേണ്ടി, ആ പ്രിയപ്പെട്ട ഉമ്മമാരുടെ കഷ്ടപ്പാടിന്റെ നിവൃത്തിക്ക് വേണ്ടി, ആ നിരാലംബരായ വൃദ്ധരുടെ ജീവിതത്തിന്റെ അന്തസ്സിന് അവസാന കാലത്ത് സമാധാനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു അവർക്ക് ഇസ്സത്ത്, ഇസ്ലാമിന്റെ ഇസ്സത്ത് നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. അവർക്ക് മേൽ കോരിച്ചൊരിയുന്ന ആ ശിക്ഷയുടെ ചമ്മട്ടി ഫറോവയെ തകർത്തെറിഞ്ഞ, നമ്രൂദിനെ തകർത്തെറിഞ്ഞ റഹ്മാനായ റബ്ബ് അവർക്കുമേൽ ശിക്ഷയുടെ ചമ്മട്ടി ചൊരിയുമാറാവട്ടെ. ഒരു തരത്തിലും നിലനിൽപ്പില്ലാത്ത സകല ലോകത്തിനും എക്കാലത്തേക്കും ഗുണപാഠമാകുന്ന രൂപത്തിലുള്ള ശിക്ഷാ സമ്പ്രദായം കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ കൊടിയ ശത്രുക്കളെ, ക്രൂരരെ ഒന്നുമല്ലാതാക്കി നിസ്സാരവൽക്കരിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ ഒരു പ്രശ്നം ഈ പെരുന്നാളിനുള്ളത്, നമ്മൾ ഇവിടെ ജീവിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സാഹചര്യം നമുക്ക് ഒരുങ്ങി വരികയാണ്. ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. നമ്മളോടുള്ള വൈരാഗ്യം, വാശി എന്നത് മാത്രമാണ് കാരണമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ നമുക്ക് വോട്ടെടുപ്പ് വരെ വരുന്നത് വെള്ളിയാഴ്ചയാക്കി മാറ്റിയ ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്ത രൂപത്തിൽ ഒരു സമുദായത്തെ വേർതിരിഞ്ഞ് ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന രൂപത്തിലുള്ള ഫാസിസവും വർഗീയവും മൃഗീയമായി ഇവിടെ താണ്ഡവമാടുന്ന ഒരു കാലത്ത് നമുക്ക് 5 വർഷത്തിലൊരിക്കൽ നമുക്ക് ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന, ഈ രാജ്യത്തിന്റെ, ഇവിടുത്തെ ഇസ്ലാമിന്റെ, തൗഹീദിന്റെ, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ, ദളിതരുടെ, പിന്നോക്കക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ആ ഒരു കാര്യം ഒരു കാരണവശാലും ഞാൻ ആർക്ക് വോട്ട് ചെയ്താലും അതുകൊണ്ട് കാര്യമില്ല, അവരൊക്കെ അവിടെ പോയാൽ ഒന്ന് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ പോണില്ല എന്ന് പറയുന്ന ആളുകൾ, ഈ രാഷ്ട്രീയത്തിലൊന്നും ഇടപെട്ടിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ആളുകൾ ഒരു ന്യായവും പറയാതെ ഈ രാജ്യത്ത് നമ്മൾ നിലനിൽക്കണമോ, ദീനുൽ ഇസ്ലാം അനുസരിച്ച് നമുക്ക് ജീവിക്കണമോ എന്ന് തീരുമാനിക്കാനുള്ള ഈ ഒരു അടിയന്തര പ്രാധാന്യമായ സാഹചര്യത്തെ നമ്മൾ നേരിടേണ്ടത് മതേതര ശക്തികൾക്ക്, രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് നമ്മളാൽ കഴിയുന്ന പിന്തുണ ഒരു കാരണവശാലും അതിൽ വീഴ്ച വരുത്താതെ നമ്മളാൽ കഴിയുന്ന പിന്തുണ നൽകാനുള്ള ആ മഹത്തായ അവസരം നമ്മൾ ഉപയോഗിക്കണം എന്നുകൂടിയാണ് ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമുക്ക് കൈമാറാനുള്ള സന്ദേശം. മൂന്നാമതൊന്ന്, നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് കുടിക്കാനും കുളിക്കാനും ഒക്കെ ഇഷ്ടം പോലെ വെള്ളമുണ്ടാകുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിലെ ചില സ്ഥലങ്ങളിൽ നമ്മൾ നാളെ അനുഭവിക്കേണ്ടി വരാനിടയുള്ള ഒരു സാഹചര്യം, 10 പേരുള്ള ഒരു കുടുംബത്തിന് 100 ലിറ്റർ വെള്ളം കൊണ്ട് ഒരു ദിവസത്തെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കേണ്ടുന്ന കഷ്ടപ്പാടിലേക്ക് കർണാടക പോലുള്ള സംസ്ഥാനങ്ങൾ പോകുന്നു. തുള്ളി മഴ പെയ്യുന്നില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല അവരുടെ ആ ദുരിതവും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിന്റെ അനുഗ്രഹവും ഒപ്പം ദുനിയാവിൽ ധാരാളം മഴയും വർഷിപ്പിക്കുമാറാവട്ടെ. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ചുറ്റുപാടുകൾ സമാധാനത്തിന്റെ കാലമല്ല ഉള്ളത്, സമാധാനത്തിന്റെ അവസ്ഥയല്ല ഉള്ളത്. ലോക മുസ്ലിമീങ്ങളും ഇന്ത്യൻ മുസ്ലിമീങ്ങളും ഏകദേശം ഒരുപോലെ അപമാനകരമായ അല്ലെങ്കിൽ ദുഃഖകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോ നമുക്ക് ചെയ്തു തീർക്കുവാനുള്ള അള്ളാഹുവിലേക്കുള്ള നമ്മുടെ കൈകൾ ഉയരേണ്ടതുണ്ട്, നമ്മുടെ മനസ്സുയരേണ്ടതുണ്ട്. നാമായിട്ട് യാതൊരു തരത്തിലുള്ള ആർഭാടങ്ങളും ധൂർത്തുകളും അനാവശ്യ ചെലവുകളും ഇല്ലാതെ നമുക്ക് അവരോടൊന്നും ചെയ്യാൻ കഴിയില്ല എങ്കിലും ആ കുഞ്ഞുമക്കളുടെ കഷ്ടപ്പാടിന് മുമ്പിൽ ധൂർത്തടിക്കുക എന്നത് നാളെ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരുന്ന ഉത്തരവാദിത്തമായിരിക്കും എന്നുകൂടി ചിന്തിച്ച് എന്റെ ചുറ്റുപാടുകളിൽ ഒരാൾക്കും കഷ്ടപ്പാടില്ല, പട്ടിണിയില്ല, ഞാനുള്ള കാലത്ത്, എനിക്ക് ജീവനുള്ള കാലത്ത് എന്റെ അറിവിൽ ഒരാൾക്കും കഷ്ടപ്പെടേണ്ടി വരില്ല എന്ന് ചിന്തിക്കാനുള്ള, തീരുമാനിക്കാനുള്ള ഒരു സാഹചര്യം കൂടി നമുക്കുണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. സത്യത്തിൽ അതിന്റെ പേരാണ് ഇസ്ലാം. അതൊരു മാസത്തേക്ക്, ഒരു ആരാധനയുടെ കാലത്തേക്ക് അതിന്റെ പേരിൽ മാത്രമായി നടപ്പാക്കേണ്ടതല്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്കറിയാം, ലൈസൽ മുഅ്മിനുല്ലദീ യസ്ബഉ വജാറുഹു ജായിഅ, അയൽവക്കത്ത് വിശപ്പുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്നവൻ മുസ്ലിമല്ല എന്ന് പഠിപ്പിച്ച മഹാഗുരുവിന്റെ അനുയായി വൃന്ദം റമദാനിന്റെ സന്ദേശമായി, അതിനുമപ്പുറം ഈദുൽ ഫിത്തറിന്റെ സന്ദേശമായി ഒരു കൂട്ടിപ്പിടിക്കൽ നമ്മുടെ ബാധ്യതയാണ് മതപരമായത് എന്ന് തിരിച്ചറിയണം. ഒപ്പം നമ്മുടെ കുടുംബ ബന്ധങ്ങളെ, അയൽപ്പക്ക ബന്ധങ്ങളെ, സൗഹൃദങ്ങളെ മതവ്യത്യാസമില്ലാതെ നമ്മുടെ സൗഹൃദങ്ങളെ ചേർത്ത് പിടിക്കണം. നമ്മൾ നമ്മുടെ കുടുംബ ബന്ധങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കണം, നമ്മുടെ അയൽപ്പക്ക ബന്ധങ്ങളെ ചേർത്ത് പിടിക്കണം. ഇതൊക്കെയാണ് സ്നേഹത്തിന്റെ പെരുന്നാൾ, കാരുണ്യത്തിന്റെ പെരുന്നാൾ, ദയയുടെ പെരുന്നാൾ, പരസ്പര സഹകരണത്തിന്റെ പെരുന്നാൾ എന്നൊക്കെ പറയുന്നത് കൊണ്ട് ഇസ്ലാം വിവക്ഷിക്കുന്നത് എന്നും ഇതൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തെ പഠിപ്പിച്ചത് എന്നും നമ്മൾ ഓർമ്മ വെക്കേണ്ടതുണ്ട്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു എന്ന സ്വർഗ വാഗ്ദത്തം ചെയ്യപ്പെട്ട മഹാനായ സ്വഹാബി വര്യൻ തന്റെ വീട് കഷ്ടപ്പാട് കൊണ്ട് കടം കൊണ്ട് വിൽക്കാൻ തീരുമാനിക്കുന്നു. അത് തീരുമാനിക്കുമ്പോ അത് വാങ്ങാൻ ആരും വരുന്നില്ല, അത് വാങ്ങാൻ വരുന്നില്ല. കാരണം എന്തറിയോ? സഅദിന്റെ അയൽപ്പക്കം നഷ്ടപ്പെടുമോ, ബന്ധം നഷ്ടപ്പെടുമോ എന്ന ബേജാറിൽ കച്ചവടക്കാരെയെല്ലാം അയൽപ്പക്കക്കാർ പിന്തിരിപ്പിക്കുകയായിരുന്നു. കച്ചവടക്കാർ വരുമ്പോൾ അത് വാങ്ങാൻ പാടില്ല, അത് നിങ്ങൾക്ക് ആർക്കും തരാൻ ഞങ്ങൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞിട്ട് കച്ചവടക്കാരെ പിന്തിരിപ്പിക്കുക. കാരണം അന്വേഷിക്കുമ്പോ സഅദിന്റെ അയൽപ്പക്ക ബന്ധം നഷ്ടപ്പെടുക എന്നതിനേക്കാൾ വലിയൊരു സങ്കടം ആ ചുറ്റുപാടുകളിലുള്ള യഹൂദികൾക്കും മുനാഫിക്കുകൾക്കും വേറെ ഉണ്ടായിരുന്നില്ല എന്ന. അതാണ് മുസൽമാൻ, അതാണ് മുസൽമാൻ. അയൽപ്പക്കത്തൊരു മുസ്ലിമാണ്, അതുകൊണ്ട് ഞാനിവിടെ ജീവിക്കണില്ല എന്ന് പറയുന്നിടത്തേക്കാണ് നമ്മളുടെ നിലപാടുകൾ മാറുന്നത് എങ്കിൽ നമ്മളിലെ ഇസ്ലാം ശരിയായതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മളെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സ്വഹാബത്ത് ജീവിതത്തിൽ നിലനിർത്തിയ ആ ഇസ്ലാമിനെ, അതിന്റെ മൂല്യങ്ങളെ, അതിന്റെ സംസ്കാരങ്ങളെ, അതിന്റെ സ്വഭാവ ഗുണങ്ങളെ, അതിന്റെ പെരുമാറ്റ മര്യാദകളെ നമ്മളിലേക്ക് ആവേശിപ്പിക്കുവാനും അത് നമ്മുടെ ചുറ്റുപാടുകളിൽ പ്രസരിപ്പിക്കുവാനും നാം നിറഞ്ഞു കത്തുന്ന ഒരു വലിയ വിളക്കുമാടം പോലെ ഇസ്ലാമിക സൊസൈറ്റിക്ക് മാതൃകയായി, അയൽപ്പക്കക്കാർക്ക് മതവ്യത്യാസമില്ലാതെ മാതൃകയായി ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ മരണപ്പെട്ടു പോയ സർവ്വ സത്യവിശ്വാസികൾക്കും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ ജീവിച്ചിരിക്കുന്ന ദുരിതമനുഭവിക്കുന്ന, ചെറുതും വലുതുമായ രോഗം അനുഭവിക്കുന്ന സകല പ്രിയപ്പെട്ടവർക്കും അള്ളാഹു അവരുടെ എല്ലാ തരത്തിലുള്ള രോഗങ്ങളും ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ സ്വാലിഹായ എല്ലാ ഉദ്ദേശങ്ങളും, നമ്മളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടവരുടെ എല്ലാ സ്വാലിഹായ ഉദ്ദേശങ്ങളും റഹ്മാനായ റബ്ബ് അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. കുടുംബസമേതം ജന്നാത്തുൽ ഫിർദൗസ് അനന്തരമെടുക്കാൻ തക്ക യോഗ്യതയുള്ള മാതൃകാ യോഗ്യരായ മുത്തഖികളായി റബ്ബ് നമ്മളെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. വളർന്നു വരുന്ന നമ്മുടെ മക്കളെയും വിശിഷ്യ നമ്മുടെ യൗവനത്തെയും ഇസ്ലാമിന്റെ പരിപ്രേക്ഷ്യത്തിൽ, ഇസ്ലാമിന്റെ വൃത്തത്തിൽ ഒതുങ്ങി നിന്ന് ജീവിക്കുന്നതാണ് അന്തസ് എന്ന തിരിച്ചറിവിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല അവരെ മാറ്റിയെടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين. اللهم قاتل الكفرة اليهود أعداءك وأعداء دينك وأعداء المسلمين، اللهم دمرهم، اللهم اهزمهم، اللهم مزقهم كل ممزق يا عزيز يا جبار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا وقيامنا وصيامنا وصالح أعمالنا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا ذنوبنا وخطايانا يا غافر المذنبين. توفنا مسلمين وألحقنا بالصالحين. وصلى الله وسلم على نبينا وحبيبنا محمد الأمين وآله وصحبه أجمعين، والحمد لله رب العالمين. السلام عليكم. تقبل الله منا ومنكم ومن جميع المؤمنين والمؤمنات والمسلمين والمسلمات صالح الأعمال. എല്ലാവർക്കും സ്നേഹത്തിൽ പൊതിഞ്ഞ ഈദ് ആശംസകൾ. പ്രിയപ്പെട്ടവരെ, ഈദ് നമസ്കാരത്തിന്റെ സുന്നത്തുകളിൽപ്പെട്ടതാണ് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള സദക്കകളിൽ പങ്കാളിയാവുക എന്നത് IMBയുടെ പിന്നെ പാലിയേഷനും കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനും ഉൾപ്പെടെയുള്ള ചികിത്സാ സംരംഭങ്ങൾക്ക് നമ്മൾ വർഷത്തിലൊരിക്കൽ കൊടുക്കുന്ന പിന്നെ സാമ്പത്തികമായ സഹായം ഇവിടെ നിന്ന് ലഭിക്കുന്ന ഈ പിന്നെ കളക്ഷനാണ്. അതുകൊണ്ട് നമ്മുടെ ബക്കറ്റുകളും ആളുകളും അവിടെ ഉണ്ടാകും. അവരുടെ കയ്യിൽ ഓരോരുത്തരും അവനവൻ ഇപ്പോൾ കൊടുക്കാവുന്നതിന്റെ പരമാവധി കൊടുത്ത് ആ പ്രശ്നം, ആ സുന്നത്ത് നടപ്പാക്കുകയും രോഗികൾക്കത് സഹായമാക്കാൻ സഹകരിക്കുകയും ചെയ്യണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.